അസംബ്ലീസ് ഓഫ് ഗോഡ് പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ നാലാമത് പുനലൂർ കൺവെൻഷൻ ഡിസംബർ 2-ാം തീയതി മുതൽ 7-ാം തീയതി വരെ സംഘടിപ്പിക്കും. പുനലൂർ എജി ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം section presbyter Reverend Doctor Prince M നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമസ്കാരം. നാലാമത് അസംബ്ലീസ് ഓഫ് ഗോഡ് പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ പുനലൂർ അസംബ്ലീസ് ഓഫ് ഗോഡ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന നാലാമത് പുനലൂർ കൺവെൻഷന്റെ വാർത്താ സമ്മേളനത്തിൽ ആഗതരായിരിക്കുന്ന നിങ്ങളേവരെയും സദയം സ്വാഗതം ചെയ്യുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ലോകത്തെമ്പാടും വേരുകളുള്ള ഒരു മഹത് പ്രസ്ഥാനമാണ്. ആയിരക്കണക്കിന് സഭകൾ ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള ഒരു വലിയ സംഘടന ആണ് അസംബ്ലീസ് ഓഫ് ഗോഡ്. എന്നാൽ മലയാളം ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ നീണ്ടുകിടക്കുന്ന സ്ഥലങ്ങളിലാണ് സഭകൾ, പല സ്ഥലങ്ങളിലായിട്ട് ഓരോ സെക്ഷന്റെ കീഴിൽ സഭകളുള്ളത്. അതിന്റെ പുനലൂര് സെൻറ്ററിന്റെ പേര് Punalur Assemblies of God West Section. ആ സെക്ഷന്റെ നേതൃത്വത്തിലുള്ള കൺവെൻഷനാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി മലയാളം ഡിസ്ട്രിക്റ്റിന്റെ കൺവെൻഷൻ അതിന്റെ ആസ്ഥാനമായിരിക്കുന്ന പുനലൂർ എജി ഗ്രൗണ്ടിൽ വെച്ച് നടന്നിരുന്നു. എന്നാൽ സഭ വളരുകയും ജനങ്ങൾ അധികമായി കൂടി വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അത് നടത്തപ്പെടുന്നതിന് തക്കതായിട്ടുള്ള ഗ്രൗണ്ടിന്റെ സംവിധാനങ്ങളില്ലാതെയും അതുപോലെ പാർക്കിങ്ങിനുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് ഇതിനേക്കാൾ വലിയൊരു ഗ്രൗണ്ട് അടൂരിനടുത്ത് പറന്തൽ എന്ന സ്ഥലത്ത് വാങ്ങിക്കുകയും അവിടേക്ക് ഈ മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ജനറൽ കൺവെൻഷൻ മാറ്റുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി ആ കൺവെൻഷൻ ഇവിടെ നിന്ന് പോയതുകൊണ്ട് പുനലൂർ സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ കൺവെൻഷൻ ആരംഭിക്കാനിടയായി. ഈ നാട്ടിൽ ഈ കൺവെൻഷൻ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടുള്ള വിഷമം, അതുപോലെ ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരുടെ താല്പര്യം എന്നിവ മനസ്സിലാക്കിയാണ് കഴിഞ്ഞ 3 വർഷമായി അസംബ്ലീസ് ഓഫ് ഗോഡ് പുനലൂർ ഗ്രൗണ്ടിൽ വെച്ച് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പുനലൂർ കൺവെൻഷൻ ആരംഭിച്ച് നടന്നു. നാലാമത്തെ പുനലൂർ കൺവെൻഷൻ ഈ വർഷം ഡിസംബർ മാസം 2-ാം തീയതി മുതൽ 7-ാം തീയതി വരെ നടക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 6 മുതൽ 9 മണി വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. അത് ശനിയാഴ്ച വരെയാണ് വൈകിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നത്. എന്നാൽ ഞായറാഴ്ച 7-ാം തീയതി ഉച്ചയ്ക്ക് സമാപിക്കുന്നതാണ്, 1 മണിയോട് സമാപിക്കുന്നു.
AG Malayalam District Superintendent Reverend T J. Samuel, General Secretary Reverend K J. Mathew, Pastor Aneesh Thomas Ranni, Pastor Anil Kodithottam, Reverend Doctor Prince M, Reverend Shibu K Mathew എന്നിവർ പ്രാസംഗികരായിരിക്കും.
ഈ മീറ്റിങ്ങുകളുടെ പകൽ മീറ്റിങ്ങുകളുടെ ക്രമീകരണങ്ങൾ വെള്ളിയാഴ്ച 9 മണിക്ക് അവിടെ വെച്ച് ഉപവാസ പ്രാർത്ഥനയും അതുപോലെ ശനിയാഴ്ച പുത്രികാ സംഘടനകളുടെ സംയുക്തമായ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളുടെ കൂടി ചേർന്നിട്ടുള്ള സംയുക്ത മീറ്റിംഗ് 9 മണിക്ക് ശനിയാഴ്ച നടക്കും. ഇങ്ങനെയാണ് ഈ മീറ്റിംഗിന്റെ ക്രമീകരണം. ഞായറാഴ്ച 9 മണിക്ക് ആരംഭിച്ച് 1 മണിക്ക് ഈ യോഗങ്ങൾ അവസാനിക്കും. ഈ വർഷത്തെ ഈ കൺവെൻഷന് പ്രത്യേകിച്ച് സന്ദേശം നൽകുവാനായി കടന്നു വരുന്ന ദൈവത്തിന്റെ ദാസന്മാർ കർത്താവ് പ്രസിദ്ധനായ ഞങ്ങളുടെ ആദരണീയനായ superintendent reverend TJ Samuel sir, അതുപോലെ സൗത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന reverend doctor KJ Mathew sir, അതുപോലെ പാസ്റ്റർ അനീഷ് തോമസ്, പിന്നെ വളരെ ഈ നാളുകളിൽ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കർത്തദാസന്മാരായ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, അതുപോലെ റവറൻ ഡോക്ടർ ഷിബു കെ മാത്യു എന്നിവരാണ് പ്രാവശ്യം ദൈവം സംസാരിക്കുന്നത്. അതുപോലെ ഈ വർഷത്തെ കൊയർ നിയന്ത്രിക്കുന്നത്, അതിൻ്റെ ഓർക്കസ്ട്രയുടെ പ്രധാന ഉത്തരവാദിത്തം വഹിക്കുന്നത് കർത്താവിൽ പ്രസിദ്ധനും അല്ലെങ്കിൽ മ്യൂസിക് രംഗത്തിൽ വളരെ പരിചിതനുമായിരിക്കുന്ന കർത്താവിൻ്റെ ദാസനായിരിക്കുന്ന പാസ്റ്റർ സുനിൽ സോളമൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ട്രെയിൻ ചെയ്യപ്പെടുന്ന പുനലൂർ സെക്ഷൻ കൊയറാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഗസ്റ്റായി ചില പ്രത്യേക വർഷിപ്പ് ലീഡേഴ്സ് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് തഞ്ചാവൂർ വില്യംസ്, അതുപോലെ തന്നെ സിസ്റ്റർ മോളമ്മ, അതുപോലെ തന്നെ രമ്യ സാറ ജേക്കബ് എന്നിവർ അവരോടൊപ്പം ചേർന്ന് ഗാനങ്ങൾ ആലപിക്കും. ഈ മീറ്റിങ്ങുകളിൽ ആയിരക്കണക്കിന് വ്യക്തികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഞായറാഴ്ച അതിൽ ഈ സഭയിലെ എല്ലാ ചർച്ചുകളിലെയും ദൈവദാസന്മാരും സഭാവിശ്വാസികളുടെയും ആരാധന പൊതു ആരാധനയായിട്ട് നടക്കും. ഈ കാര്യങ്ങളാണ് ഈ വർഷം നടക്കുന്നത്. അതുകൂടാതെ charity, Sunday school, CA, WMC എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലും ഈ കാര്യത്തിൽ സഹകരിക്കുന്നു. ഈ കൺവെൻഷന്റെ വിപുലമായ ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നോടൊപ്പം ഈ വാർത്താ സമ്മേളനത്തിലുള്ളത് ട്രഷററായിരിക്കുന്ന പാസ്റ്റർ ഫിലിപ്പ് സാം, അതുപോലെ തന്നെ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന ജെയിംസ് ടിച്ചാൻ, ഈ പ്രിയപ്പെട്ടവരാണുള്ളത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളെ എല്ലാവരെയും ഈ ഗ്രൗണ്ടിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ കടന്നു വരിക.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers golden diamonds, post office junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers golden diamonds, post office junction, Punalur. Phone 04752912916, 8129699916.